പോലെ ആ പ്രിയപ്പെട്ട ജോസേട്ടന്റെയും റില്ലേട്ടന്റെയും ജന്മദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നു. നമ്മുടെ ആ, യൂണിറ്റ് പ്രാർത്ഥനയുടെ ദിവസം പോലും ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റിവെച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ, ഒത്തിരി പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ കാണുന്നു എന്നതിലാണ്, ആ, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം. ആ, രണ്ടുപേർക്കും ഈ ദിനത്തിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടി നേരുകയാണ്. ആ, ജോസേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ വായിക്കും, ആ, നരച്ച മുടി ആ, ജ്ഞാനത്തിന്റെ പ്രതീകമാണെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ, ഒത്തിരി അറിവും ജീവിത ജ്ഞാനവും ഒക്കെ ആയിട്ട് ആ, ഇത്രയും കാലം ജീവിക്കാനൊക്കെ ആയിട്ട് തമ്പുരാൻ അനുഗ്രഹിച്ചു. ആ, ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് വീണ്ടും ആ, മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ആ, ഇനിയും ആ, ഏറ്റവും മനോഹരമായി ദൈവം കൊടുക്കുന്ന ദിവസങ്ങൾ ഏറ്റവും മനോഹരമായി വിനിയോഗിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആ, ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പം ആ, ഈ ദിനത്തിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ഏറെ സ്നേഹത്തോടു കൂടി പ്രിയപ്പെട്ട ജോസേട്ടനെ നേരുന്നു, ആ, ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. പ്രിയപ്പെട്ട റില്ലേട്ടനെയും ഏറെ സ്നേഹത്തോടു കൂടി നന്ദി- ആ, സ്നേഹത്തോടു കൂടി ഓർക്കുകയാണ്. ആ, നമ്മൾ പറഞ്ഞതുപോലെ അൻപത് വർഷങ്ങൾ എന്ന് പറയുക ആ, ജീവിതത്തിന്റെ പകുതി കഴിഞ്ഞു. ആ, പകുതി ഏറ്റവും മനോഹരമായി ഓടിത്തീർത്തു എന്നൊക്കെ പറയാനായിട്ട് സാധിക്കും റില്ലേട്ടന്. ആ, ആ, ഈ ഒരു അൻപത് വർഷങ്ങള് ആ, ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ആ റില്ലേട്ടന്റെ കൂടെ ഞങ്ങളും നന്ദിയോടുകൂടി ഓർക്കുന്നു. ആ, ഇനിയും മുൻപോട്ടുള്ള ആ, ജീവിത ചക്രം അത് ഏറ്റവും മനോഹരമായി പൂർത്തിയാക്കാൻ സാധിക്കട്ടെ എന്ന് ആ, ആശംസിക്കുകയാണ്. നമ്മൾ സുവിശേഷങ്ങളിലൂടെ പോകുമ്പോഴെല്ലാം കാണുന്ന ജനനങ്ങൾ ഏറെ സന്തോഷം നൽകുന്നതാണ്, അതുപോലെ ജൂബിലികൾ ഏറെ സന്തോഷം നൽകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ, ഇവിടെ അൻപത് വർഷം പൂർത്തിയാകുമ്പോൾ ഇനിയും ഇവിടെ നിന്നും ആ, വീണ്ടും കൂടുതൽ ഊർജം സ്വീകരിച്ച് മുൻപോട്ട് പോകാനൊക്കെ ആയിട്ട് സാധിക്കട്ടെ എന്ന് ആ, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് ഇപ്പോൾ ഓർമ്മ വന്ന പരുന്തിന്റെ ഒരു കഥയാണ്, അത് നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. പരുന്തിന്റെ ജീവചക്രത്തെ കുറിച്ച് പറയുക ഇതാണ്. പരുന്തിന് ഏകദേശം എൺപത് വർഷത്തോളമാണ് അതിന്റെ ആയുസ് എന്ന് പറയുക. പക്ഷേ നാൽപ്പത് വർഷം കഴിയുമ്പോൾ പരുന്ത് ആ, വലിയ ഒരു മലയുടെ മുകളിലേക്ക് പോയി അതിന്റെ ആ, കൊക്കും അതുപോലെ പ്രായമായ അതിന്റെ തൂവലുകളെല്ലാം കടിച്ച് ആ, കളഞ്ഞ് വീണ്ടും പുതിയ തൂവലായി പുതിയ കൊക്കായി ആ, വീണ്ടും അത് ആ, വീണ്ടും ഒരു നാൽപ്പത് വർഷത്തേക്ക് കൂടി ആ, അത് ജീവിക്കാനുള്ള ഊർജം നേടുമെന്ന് പറയുക. അപ്പൊ തീർച്ചയായിട്ടും വെല്ലേട്ടനെ കുറിച്ച് പറയുക, അൻപത് വർഷം ആ, എന്നതൊരു ദീർഘമായിട്ടുള്ള കാലഘട്ടം കാലഘട്ടം തന്നെയാണ്. പക്ഷെ അത് ഇവിടെ തീരുന്നില്ല. വീണ്ടും ആ, ഇവിടെ നിന്നും ആ, പുതിയ ഊർജം സ്വീകരിച്ചുകൊണ്ട് വീണ്ടും അൻപതിലേക്കുള്ള ഒരു കുതിപ്പ് അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ധാരാളം ദൈവാനുഗ്രഹങ്ങൾ റിലേട്ടനുണ്ടാകട്ടെ. ആ, ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ തീരുമാനങ്ങളിൽ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ജീവന ഉപാധികളെ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. ആ, മക്കൾക്ക് നല്ല അപ്പനായി മാറുവാൻ, ആ, ജീവിത പങ്കാളിക്ക് നല്ല ഭർത്താവായി മാറുവാൻ, സഹോദരങ്ങൾക്ക് ആ, ഏറ്റവും നല്ല സഹോദരനായി മാറുവാൻ പ്രിയലേട്ടന് ആശ- സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ ഈ മാസങ്ങളിൽ ജന്മദിനം ആഘോഷിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ആ, നിങ്ങളുടെ ജന്മദിനത്തിന്റെ ആ, നല്ല മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവാനുഗ്രഹങ്ങളും ഒത്തിരി നേരുന്നു.